ആദ്യം നമ്മൾ പോകുന്നത് അഷ്കർ അലിയിലേക്കാണ്. Ashkar Ali, very good morning. Good morning to all. Ashkar, നമ്മളങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. നാടകാന്ത്യം, എല്ലാവരും വിധി എഴുതാൻ വേണ്ടി പോകുന്നു. അവസാന നിമിഷം വരെ വീറും വാശിയും ഉണ്ടായിരുന്ന ഒരു പ്രചരണത്തിനാണ് ഇന്നിപ്പോൾ അന്ത്യം കുറിച്ചിരിക്കുന്നത്. മോക്ക് പോളുകൾ ആരംഭിച്ചിരിക്കുന്നു. എവിടെയാണ് അഷ്കർ നിൽക്കുന്നത്? GLPS east Yakkara സ്കൂളിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്താണ്?
അരുൺ, ഒരു മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിന് അവസാനം അന്തിമമായിരിക്കുന്നു. വോട്ടർമാർ ഇനി പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ പോവുകയാണ്. കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ Palakkad ഇന്റെ വിധിയെഴുത്ത് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു മാസം അവസാന മണിക്കൂറിൽ പോലും വിവാദങ്ങളും അതുപോലെ തന്നെ ആവേശം വീറും ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തെ Palakkad ഉപതെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad മണ്ഡലത്തിലെ 93-ാം നമ്പർ ബൂത്തിലാണ്. ഇത് East Yakkara government LP school East Yakkara സ്കൂളാണ്. ഈ സ്കൂളിൽ 1264 വോട്ടർമാരാണ് ഈ 93-ാം ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ 1264 പേരിൽ ഒരാൾ നമ്മുടെ Palakkad മുൻ MLA കൂടിയായിട്ടുള്ള Shafi Parambiലാണെന്നുള്ളതാണ്. അദ്ദേഹം ഈ ബൂത്തിലാണ് വോട്ട് ചെയ്യാനെത്തുക. 7 മണിക്ക് തന്നെ അദ്ദേഹം വോട്ട് ചെയ്യാനെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തോടൊപ്പം തന്നെ VK Sreekandan MP-യും അതുപോലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള Rahul Mamkootathil അടക്കമുള്ളവർ അനുഗമിക്കുമെന്നും UDF camp വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ പോളിംഗ് നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. ഇപ്പോൾ കൃത്യം 5:30 തന്നെ മോക്ക് പോളിംഗിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. മോക്ക് പോളിംഗ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഉദ്യോഗസ്ഥർ അതിന്റെ മോക്ക് പോളിംഗിന്റെ കണക്കുകൾ പരിശോധിക്കുന്നു. 10 സ്ഥാനാർത്ഥികളാണ് Palakkad മത്സരിക്കുന്നത്. ഈ 10 സ്ഥാനാർത്ഥികളിൽ 8 പേർ സ്വതന്ത്രന്മാരായിട്ടാണ് മത്സരിക്കുന്നത്. 2 പേർ മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുള്ളത്. BJPയുടെ c Krishnakumar താമര ചിഹ്നത്തിലും Rahul Mamkootathil UDFന്റെ കൈ ചിഹ്നത്തിലും മത്സരിക്കുന്നു. Doctor P Sarin LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സ്റ്റെതസ്കോപ്പിൽ മത്സരിക്കുന്നു. അതിന് പുറമെ 7ഓളം സ്ഥാനാർത്ഥികൾ സ്വതന്ത്രന്മാരായിട്ടും അങ്ങനെ 10 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ Palakkad മത്സരിക്കുന്നത്. എന്തായാലും 1,94,000-ത്തോളം ആളുകൾ വിധി എഴുതുമ്പോൾ അതിൽ 1 ലക്ഷം പേരും സ്ത്രീകളാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണ. അത്രയേറെ സ്ത്രീ സാന്നിധ്യമുള്ള വോട്ടർമാരുള്ള മണ്ഡലം കൂടിയാണ് Palakkad. എന്തായാലും ഇനി മണിക്കൂറുകൾക്കകം ഈ Palakkad ഇൻ്റെ വിധി ഇവിടുത്തെ ജനം, ഇവിടുത്തെ പൊതുസമൂഹം വിധി എഴുതാൻ പോകുന്നു എന്നുള്ളതാണ്. ഏതൊക്കെ വിവാദങ്ങൾ ആരെയൊക്കെ ബാധിച്ചു എന്നുള്ളതൊക്കെ ഇനി നമുക്ക് കൗണ്ടിങ് ദിനത്തിൽ മാത്രമേ വിലയിരുത്താനാവൂ. കാരണം അത്രയേറെ രഹസ്യാത്മകമാണ് ഇവിടുത്തെ വോട്ടർമാരുടെ മനസ്സ് എന്നുകൂടി പറയേണ്ടി വരും. കാരണം പല വിവാദങ്ങളുണ്ടെങ്കിൽ പോലും അവരെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് അവരുടെ ചർച്ചകൾ കേന്ദ്രീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ ഒരു വിധത്തിൽ തന്നെ വിധിയെഴുത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നു. 184 ബൂത്തുകൾ, 4 ഓക്സിലറി ബൂത്തുകളടക്കം 184 ബൂത്തുകളാണ് ഇത്തവണ Palakkad ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലൊക്കെ തന്നെ പ്രശ്നബാധിത 58ഓളം പ്രശ്ന സാധ്യതാ ബൂത്തുകളും 5 പ്രശ്നബാധിത ബൂത്തുകളും ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ പോലീസ് സന്നാഹം, കേന്ദ്രസേനയുടെ സന്നാഹമടക്കം ഒരുക്കിയിരിക്കുന്നു. അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. മാത്രമല്ല വ്യാജ വോട്ട് വിഷയമടക്കം വലിയ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തേത്. അതുകൊണ്ട് അത്തരത്തിലൊരു AST list കൂടി തയ്യാറാക്കിയിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അഥവാ ആബ്സെന്റ് വോട്ടുകളുടെയും ഷിഫ്റ്റഡ് വോട്ടുകളുടെയും ഡെത്ത് വോട്ടുകളുടെയും ഒരു പ്രത്യേക പട്ടിക, AST എന്ന് പറയുന്ന ഒരു പ്രത്യേക പട്ടിക തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്നു. ആ പട്ടികയിൽ ഉൾപ്പെട്ട ആരെങ്കിലും ഇത്തവണ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ അവരിൽ നിന്നും പ്രത്യേക സത്യവാങ്മൂലം കൂടി എഴുതി വാങ്ങിയതിന് ശേഷമാണ് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുക.
ഓക്കെ,
അവരെ വോട്ട് ചെയ്യുന്ന നടപടിക്രമങ്ങളടക്കം ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യും.
ഈ അഷ്കർ നിൽക്കുന്ന സ്കൂളില് ഈ പോളിംഗ് ഏജന്റുമാരൊക്കെ വളരെ കൗതുകത്തോടു കൂടിയും ജാഗ്രതയോടു കൂടിയുമാണ് ഈവൻ മോക്ക് പോൾ പോലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത്രയും സുരക്ഷിതമായി
എല്ലാവരും എത്തിയിട്ടുണ്ട് അവിടെ.
അരുൺ, എല്ലാവരും എത്തിയിട്ടുണ്ട്. കാരണം അത്രയും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു വോട്ട് പോലും നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ആരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നേരത്തെ തന്നെ ഇതിന് പോളിംഗ് ബൂത്തിലേക്ക് എത്തി അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രതിനിധിയും തയ്യാറല്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം രാത്രികളിലൊക്കെ തന്നെ നമ്മൾ പലരും ഉറക്കത്തിൽ പോയെങ്കിൽ പോലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രതിനിധികളൊന്നും ഉറക്കത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ്. രാത്രിയിലടക്കം സജീവ ചർച്ചകളായിരുന്നു ഓരോ ക്യാമ്പുകളിലും. അവസാന നിമിഷം പയറ്റേണ്ട അടവുകളെക്കുറിച്ച്, എല്ലാ വോട്ടർമാരെയും ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ പൂർണ്ണമായും സജ്ജമായിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
യെസ്, ഓക്കെ അഷ്കർ തുടരുക.
അരുൺ.
നമുക്കിപ്പം സൈഫുനീസ കൂടി ചേരുന്നുണ്ട്. 184 ബൂത്തുകളിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർമാർ 2 റൗണ്ട് റിപ്പോർട്ടുകളാണ് ഇത്തവണ പ്രേക്ഷകർക്കായി എത്തിക്കുക.